എഷിയ അധ്യായം മുപ്പത്താറ് ഹിസ്കിയ രാജാവിന്റെ പതിനാലാം ആണ്ടിൽ അശുരാജാവായ സന്നിഹിതി ബഹുഹുതയിൽ ഉറപ്പുള്ള എല്ലാ പഠനങ്ങളിലും നേരെ പുറപ്പെട്ടുവാനാവിയെ പിടിച്ചു അന്ന് അശുരാജാവ് ശാഖയെ ലാകേഷിൽ നിന്ന് വിശ്ലീലേക്ക് ഹിസ്കിയ രാജാവിന്റെ അടുക്കള സൈന്യത്തോടുകൂടി അയച്ചു ഇവൻ അലിക്കാരന്റെ വയലിലെ പെരുവഴിക്കുള്ള മേലത്തെ കുളത്തിനരികെ കൽപ്പാത്തിക്കരിക്കുന്നു നിന്നു അപ്പോൾ ഹിൽ മകൻ എല്യാക്കിയും എന്ന രാജധാനി വിചാരിക്കണം രാജസാക്കാരൻ ശബ്ദയും ആസാഫിന്റെ മകൻ യോവാഹ എന്ന മന്ത്രിയും നമ്മുടെ അടുക്കൾ പുറത്തു വന്നു രക്ഷാക്കിയവരോട് പറഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങൾ ഹിസ്ക്യാബോട് പറയേണ്ടത് അശ്വരാജാവായ മഹാരാജാവഭിപ്രായം കൽപ്പിക്കുന്നു നീ ആശ്രയിച്ചിരിക്കുന്ന നീ ആശ്രയമുണ്ട് ജീവിതത്തിന് വേണ്ടുന്ന അളവിനും ബലവും ഉണ്ട് തന്നെ എന്നുള്ള വാക്കോറും വാക്കത്രേ എന്ന് ഞാൻ പറയുന്നു ആരെ ആശ്രയിച്ചിട്ടാവും നീ എന്നോട് മത്സരിച്ചിരിക്കുന്നത് ചതഞ്ഞു ഓടക്കലായ മിസ്ലൈനിലല്ലോ നീ ആശ്രയിച്ചിരിക്കുന്നത് അത് ഒരുത്തൻ ഊന്നിയാൽ അവൻ്റെ ഉള്ളം കയ്യിൽ തറച്ചുകൊള്ളും മിസ്ലീം രാജാവായ ഫറവും തന്നെ ആശ്രയിക്കുന്ന ഏവർക്കും അങ്ങനെ തന്നെയാവുന്നു അല്ല നീ എന്നോട് ഞങ്ങളുടെ ദൈവമായ എഹോവയെ ഞങ്ങൾ ആശ്രയിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ അവൻ്റെ പൂജാകാരികളും യാഗപീഠങ്ങളും ബുസ്ക്കാവ നീക്കി കളഞ്ഞിട്ടല്ലോ എഹൂയോട് മനുഷ്യരോടും നിങ്ങൾ ഈ യാഗപഠത്തിനുമ്പോൾ നമസ്കരിപ്പിക്കുക എന്ന് കൽപ്പിച്ചിട്ടുണ്ട് ആകട്ടെ നിങ്ങളുടെ എൻ്റെ യജമാനെ അശുരാജാവുമായി വാദുകെട്ടുക തക്ക കുതിര ശിവരെ കയറ്റുതെന്ന് കഴിയുമെങ്കിൽ ഞാൻ രണ്ടായിരം ബുദ്ധിയെ എന്നിട്ട് തരാം നീ പിന്നെ എങ്ങനെ എൻ്റെ യജമാൻ്റെ എളിയ ദസുമാരി ഒരു പടനായനെ എങ്കിലും മടക്കും വിതങ്ങൾക്കായിട്ടും കുരുദ്ദേശകാർക്കായിട്ടും നീ നിശ്ചയങ്ങളിൽ ആശ്രയിക്കുന്നുള്ളോ ഞാനിപ്പോൾ ഈ ദേശം നശിപ്പിക്കാൻ എഹോവയെ കൂടാതെ എൻ്റെ നേരെ പുറപ്പെട്ടു വന്നിരിക്കുന്നത് എഹോവ എന്നോട് ഈ ദേശം നേരെ പുറപ്പെട്ടു ചെന്ന് അതിനെ നശിപ്പിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു അപ്പോൾ ഇന്ത്യാ എന്നെയും യോവാഹം രബ്ഷാക്കയോട് അരികളോട് അരാം ഭാഷയിൽ സംസാരിക്കണമേ അത് ഞങ്ങൾക്കറിയാം മധുരമേ ഉള്ള ജനം കേൾക്കുക ഞങ്ങളോട് യഹൂദ ഭാഷയിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞു അതിന് രബ്ഷാക്കിയത് എൻ്റെ യജമാനോടും നിന്നോടും ഈ വാക്ക് കുറവാനോ എൻ്റെ യജമാനെ അയച്ചിരിക്കുന്നത് നിങ്ങളോട് കൂടെ സ്വന്തം മല തിരികുകയും സ്വന്തം മൂത്രം കുടിക്കുകയും ചെയ്യാൻ മധ്യമേ ഇരിക്കുന്ന പുരുഷന്മാരുടെ എടുക്കലല്ലയോ എന്ന് പറഞ്ഞു അങ്ങനെ രക്ഷാക്കി നിന്നുകൊണ്ട് യഹൂദ ഭാഷയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ എന്നാൽ മഹാരാജാവായ അശൂർ രാജാവിൻ്റെ വാക്ക് കേൾക്കും രാജാഭിപ്രായം കേൾപ്പിക്കുന്നു കുസ്കിയാവ് നിങ്ങളെ ശ്രദ്ധിക്കരുത് അവന് നിങ്ങളെ വിടുവെപ്പാൻ കഴിയില്ല ഹോ നമ്മൾ നിശ്ചയമായി വിടി വിൽക്കും ഈ നഗരം അശ്വർ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കില്ല എന്ന് പറഞ്ഞു ഫിസ്കിയാവ് നിങ്ങളെ ഹോവയിൽ ആശ്രയിക്കുമാറക്കുകയും വരുത് ഹിസ്ക്യാബിനിന് നിങ്ങൾ ചെവി കൊടുത്തത് അശ്വരാജാവ് പ്രയാണം കൽപ്പിക്കുന്നു നിങ്ങളെന്നോട് സന്ധ്യ ചെയ്ത് എൻ്റെ അടുക്കൽ പുറത്തുവിട്ടു നിങ്ങൾ ഓരോരുത്തരും താന്നാൻ്റെ മുന്തിരി വള്ളിയുടെയും മറ്റു വർഷത്തിനെ ഫലം തിന്നുകയും താന് കിണറ്റിലെ വെള്ളം കുരുക്കുകയും ചെയ്തു കൊടുക്കുക പിന്നെ ഞാൻ വന്ന് നിങ്ങളുടെ ദേശത്തിന് തുല്യമായ വീ ധാന്യവും വീഞ്ഞും അപ്പവും മുന്തിരി തോട്ടങ്ങളും ഉള്ള ഒരു ദേശത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും പോവാൻ നമ്മൾ വിടുവിക്കുകയെന്ന് പറഞ്ഞിട്ട് ഇസ്കാബ് നിങ്ങളെ ചതിക്കരുത് ജാതികളുടെ ദേവമാരിൽ ആരെങ്കിലും തൻ്റെ ദേശത്തെ അശുരാജാവ് കയ്യിൽ നിങ്ങൾ വിചിച്ചിട്ടുണ്ടോ ആ മാതീയമാർ പാതയും സഫർ സെഫർ വൊയ്യമ്മയും ദേവമാർ ഇവിടെ അവർ ശമരീയേൻ്റെ കയ്യിൽ നിങ്ങൾ വിളിച്ചിട്ടുണ്ടോ ഹോ വരി ശ്രീമൻ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ ആ ദേശങ്ങളിലെ സകല ദേവന്മാരും ലഭിച്ചു ഒരുത്തൻ തൻ്റെ ദേശത്തെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ചു പോകും എന്നാൽ ജനം ഉണ്ടാതിരുന്നു അവനോട് ഒന്നും ഉത്തരം പറഞ്ഞില്ല അവനോട് ഉത്തരം പറയരുതെന്ന് രാജകൽപ്പന ഉണ്ടായിരുന്നു കിൽ ഖ്യമിൻ്റെ മോനി എന്ന രാജധാന് വിചാരികനും രാജസകാര ശബ്നയും അസഫിൻ മോനി ഗോവാക്കുന്ന മന്ത്രിയും വസ്ത്രം കിരീസ് ക്യാമിൻ്റെ അടുത്ത് വന്ന് ലബ്ഷാക്കിയുടെ വാക്ക് അവനോട് അറിയിച്ചു